ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു കർക്കിടകം സ്പെഷ്യൽ ഉലുവ വിളയിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി നമ്മളെല്ലാവരും ഉലുവ ഡിഫറെൻറ്റ് രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കഴിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഇത് നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഉലുവ കൊണ്ടിട്ടുള്ള ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഉലുവ മാത്രമല്ല ചേർത്തിരിക്കുന്നത്, ഉലുവയുടെ കയ്പൊന്നും അറിയാതിരിക്കാൻ വേണ്ടി നമ്മളൊരു 2-3 ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് വളരെ ഹെൽത്തി ആയിട്ടാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ ഉലുവ വിളയിച്ചിന് വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ഉലുവ എടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു 2-3 വെള്ളത്തിൽ നന്നായിട്ട് കഴുകണം കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് ഇതിനെ തലേ ദിവസം രാത്രി തന്നെ ഞാനിവിടെ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുതിർക്കാനെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉലുവയ്ക്ക ഇപ്പോൾ ഒരു ദിവസം രാത്രി ഇരുന്ന് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഇത് ഡബിൾ the എമൗണ്ടായി നന്നായിട്ട് ഇവിടെ കുതിർന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഈ വെള്ളത്തോട് കൂടി തന്നെ ഞാനൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു 4 വിസിൽ കേൾക്കണോടം വരെ നമ്മൾ ഇതിനെ ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ 4 വിസിൽ കേൾക്കണ ആ ഒരു സമയത്ത് നമ്മുടെ ഉലുവ നന്നായിട്ട് വെന്തിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ദേ ഈ ഉലുവ കുക്ക് ചെയ്ത് ഇതിൻ്റെ ആ ഒരു പ്രഷറൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ഉലുവയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സെറ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതിനകത്ത് അധികം വെള്ളമൊന്നുമില്ല, നന്നായിട്ട് തന്നെ നമ്മൾ ആ പാകത്തിന് ഉലുവയുടെ ഒപ്പത്തിന് തന്നെ വെള്ളം വെച്ച് കൊടുത്തുകൊണ്ട് അധികം വെള്ളമൊന്നുമില്ല, നന്നായിട്ട് വെന്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ശർക്കരയൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഇവിടെ ഏകദേശം ആ ഒരു കപ്പിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഉലുവയ്ക്ക് വേണ്ടി ഏകദേശം ഒരു 1/2 കിലോ ശർക്കര ഞാനിവിടെ എടുത്ത് ശർക്കരപ്പാനി തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ട്രഡീഷണലായിട്ട് ഈ ഉലുവ വിളയിച്ചത് ചെയ്യുമ്പോഴേക്കും നമ്മളിതിന് കരിപ്പെട്ടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ കിട്ടാത്തത് കൊണ്ടാണ് ഞാനിത് ശർക്കര കൊണ്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി നമുക്കൊന്ന് അരിച്ച് റെഡിയാക്കി ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് മാറ്റി വെച്ചതിന് ശേഷം ഒരു നല്ല പാൻ അടുപ്പത്തേക്ക് വെച്ച് അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഉലുവ വെന്ത ഉലുവയിലകത്ത് എന്തെങ്കിലും ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പാത്രത്തിലിട്ട് ഇതിനെ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മളിത് വെച്ച് ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതിനകത്ത് അധികം ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാതെ ഉണ്ടാക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ആ ഉലുവയിനകത്ത് വെള്ളമെല്ലാം ഒന്ന് വറ്റി കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ ഇതിനെ ഒന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ ഉലുവയൊക്കെ വെള്ളമൊക്കെ പറ്റി ഇവിടെ ഏകദേശം തന്നെ നന്നായിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ റെഡിയാക്കി നല്ലതായിട്ട് വെള്ളമൊക്കെ വറ്റിച്ചെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ശർക്കരപ്പാനി ഇതിലേക്കേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ കൈവിടാതെ നമുക്ക് കുറച്ച് സമയം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് ആ ശർക്കരപ്പാനിയും നമ്മുടെ ഉലുവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആകുന്നവരെ നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ.
നമ്മുടെ ഈ വെള്ളം ശർക്കരപ്പാനിയിൽ കിടന്ന് ഈ ഉലുവ നന്നായിട്ട് മുറുകി നന്നായിട്ട് സെറ്റായി വരണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആ ഉലുവ വിളയിച്ചത് നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടണത്. അപ്പോൾ ഇതിവിടെ ഏകദേശം ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇപ്പം ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ നെയ്യും കൂടെ ചേർത്ത് ഇതിനെ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇത് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് സമയം എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ നെയ്യും ഉലുവയും ശർക്കരപ്പാനിയൊക്കെ കൂടെ തിളച്ച് നന്നായിട്ടൊന്ന് സെറ്റായി വരണം കേട്ടോ. എന്നാലേ നമ്മുടെ ഉലുവയിലെ ആ കയ്പ്പൊക്കെ മാറി നമുക്കിത് നന്നായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇപ്പം നമ്മുടെ ആ ഉലുവയും ശർക്കരപ്പാനിയൊക്കെ ഒന്നിവിടെ നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് നമ്മൾ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ നമ്മുടെ ആ ഉലുവയുടെ കയ്പ്പൊക്കെ ഒന്ന് നന്നായിട്ട് മാറി ഇതെല്ലാവർക്കും നന്നായിട്ട് കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഈ ഉലുവ ഇവിടെ നന്നായിട്ട് ആ ശർക്കരപ്പാനിൽ കിടന്ന് നന്നായിട്ട് തന്നെ ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന തേങ്ങ ചിരകി വെച്ച തേങ്ങയാണ്. അപ്പം ഞാൻ ഇവിടെ ഏകദേശം ഒരു മുറിയും പിന്നെ ഒരു മുറി തേങ്ങയുടെ പകുതിയും കൂടെ തേങ്ങ ഞാനിവിടെ ചുരണ്ടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻ്റൊക്കെ ഞാനിപ്പോൾ ഒരു ഫുൾ കപ്പ്, അതായത് ഒരു 250 ഗ്രാം ഉലുവ ചെയ്യുമ്പോഴാണ് ഇത്രയും ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളിത് കുറച്ചാണ് എടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്ന സാധനങ്ങളുടെ ക്വാണ്ടിറ്റിയും അതിനനുസരിച്ച് കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങയും കൂടി ഇട്ട് ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ തേങ്ങ ആ ശർക്കരപ്പാനിയും ഉലുവയെല്ലാം കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് നല്ലതായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. അപ്പം നമ്മുടെ സ്റ്റൗവിൻ്റെ തീയൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ഈ സമയത്തൊന്ന് മാറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ജീരകപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ നമ്മുടെ ചുക്ക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് ഇതിനെ നന്നായിട്ട് ഒന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ ഒന്നും കൂടെ നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇനി ഇതിനകത്തേക്ക് ഒരു മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ കറുത്ത എള്ളാണ് കേട്ടോ. അപ്പോൾ കറുത്ത എള്ള് ഞാനൊരു 5 ടേബിൾ സ്പൂണ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ 5 ടേബിൾ സ്പൂണ് കറുത്ത എള്ളും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി വീണ്ടും ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ എള്ള് ഞാനിവിടെ നേരത്തെ കഴുകി ഉണക്കി വെച്ചിരുന്ന എള്ളാണ് കേട്ടോ. എള്ള് ഇതിനകത്തേക്ക് ഇടുമ്പോൾ നന്നായിട്ട് കഴുകി ഉണക്കി വെച്ച എള്ള് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. എള്ളിനകത്തൊക്കെ നിറച്ച് അഴുക്കുണ്ട്, അപ്പോൾ കഴുകി ഉണക്കിയിട്ട് വേണം എള്ള് ഇട്ട് കൊടുക്കാൻ.
അപ്പോൾ എള്ളും കൂടെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് വീണ്ടും 1 ടേബിൾ സ്പൂണും കൂടെ നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതിനെ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റി റെഡിയാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉലുവയുടെയും എള്ളിൻ്റെയും ഈ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനും നമ്മുടെ ശരീര സൗന്ദര്യം വർഷം മുഴുവനും കാത്തു സൂക്ഷിക്കാനും അതുപോലെ തന്നെ പ്രമേഹം, കൊളസ്ട്രോൾ ഇതെല്ലാത്തിനും ഒരു പരിധിവരെ കൺട്രോളിൽ നമുക്ക് വയ്ക്കാനും അതുപോലെ തന്നെ സന്ധിവേദന, നമ്മുടെ നടുവേദനയൊക്കെ മാറ്റാനും ഇത് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മൾ പ്രസവിച്ച സ്ത്രീകൾക്ക് കൊടുക്കുവാണെങ്കിൽ ബ്രസ്റ്റ് മിൽക്ക് നന്നായിട്ടുണ്ടാകാനും പ്രസവ സംബന്ധമായിട്ടുള്ള നടുവേദന മാറാനും ഒക്കെ വളരെ നല്ലൊരു ഔഷധമാണ് കേട്ടോ. കർക്കിടക മാസത്തിൽ മാത്രമല്ല, അല്ലാതെ തന്നെ നമുക്ക് സാധാരണ നടുവേദനയാണെങ്കിൽ ചെറിയ നടുവേദന, അതുപോലെ തന്നെ രക്തക്കുറവ് അതൊക്കെ ഉണ്ടാകുമ്പോഴും ഇത് കഴിക്കാം. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഹാർട്ട് ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്. ബ്ലഡ് പ്രഷറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് കുറയ്ക്കണതിനും ഇതിനകത്ത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എല്ലാവരും കഴിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഉലുവയുടെ റെസിപ്പി ഇവിടെ അതേ നല്ല റെഡിയായിട്ട് എല്ലാം നല്ല നമ്മുടെ പാനിൽ നിന്നൊക്കെ വിട്ട് കിട്ടി അത് നല്ല സെറ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം സെറ്റായിട്ട് എടുത്തതിന് ശേഷം ഇതിനെ ഇനി നമുക്ക് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. മാറ്റി വെച്ചിട്ട് വേണം പിന്നെ നമ്മളിതിനെ നല്ലൊരു കുപ്പിയുടെ പാത്രത്തിലേക്ക് വേണം കേട്ടോ മാറ്റാനായിട്ട്. എയർ ടൈറ്റായിട്ടുള്ള ഒരു കുപ്പിയുടെ പാത്രത്തിലേക്ക് മാറ്റാവേ. അപ്പോൾ ഇത് ആറ് റെഡിയായിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഞാനിതിനെ ഒരു ഇതുപോലെയുള്ള ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലേക്കാണ് കേട്ടോ മാറ്റുന്നത്. ഗ്ലാസിൻ്റെ ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമുക്കിതിനെ നന്നായിട്ട് അടച്ചു വെച്ചിട്ട് ഇതിനകത്തുനിന്ന് ഓരോ സ്പൂൺ വീതം എടുത്ത് എല്ലാ ദിവസവും കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പുറത്ത് വെച്ചാൽ മതി, ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ ഇതിനകത്ത് നെയ്യ് ചേർന്നിരിക്കുന്നതുകൊണ്ട് നമ്മളിത് എടുത്ത് കഴിക്കാൻ നേരത്ത് ആ നെയ്യ് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പുറത്ത് തന്നെ വെച്ച് തീരുന്നിടം വരെയും കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഉലുവ കൊണ്ടുള്ള ആ ഒരു റെസിപ്പി ഇവിടെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം എല്ലാം പറയണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.